ഇപ്പൊ ഇന്ത്യ ഒട്ടാകെ എമ്പുരാനാണ് ചർച്ചാ വിഷയം. അപ്പൊ എമ്പുരാൻ മിക്സ്ഡ് റിവ്യൂ ആണ് വന്നത്. അതിൽ സായിയുടെ റിവ്യൂ നല്ല പോസിറ്റീവ് ആണ് വന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു എന്താ ന്യൂസിലൊരു ചർച്ചയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് ശേഷമൊക്കെ ഉള്ളൊരു ഇപ്പം പാർട്ടിയുടെ പരമാണെങ്കിലും ആ ഒരു പ്രതികരണങ്ങളൊക്കെ എങ്ങനെയുണ്ട്? സായിക്ക് എന്തെങ്കിലും ഭീഷണികളോ അങ്ങനെ എന്തെങ്കിലും വന്നോ?
അയ്യോ, എനിക്ക് സ്ഥിരം വരുന്ന കൂട്ടത്തിൽ ഇതും കൂടി ആഡായി, അത്രേ ഉള്ളൂ.
ആ.
അല്ലാതെ വേറെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം.
നോർമലി എനിക്കുള്ളതാണ്.
ഉം.
കൂട്ടത്തിലിപ്പോൾ കുറച്ച് സംഖ്യകളും കൂടി കയറി വന്നു.
ആ.
ഒരു ഒരു വർഷം ഒന്നര വർഷം മുമ്പുള്ള സംഘികളുടെ ഒരു ആറ്റിറ്റ്യൂഡ് അല്ല ഇപ്പം. അത് ഞാൻ തുറന്നു പറയാം. എൻ്റെ പഴയ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇപ്പം കമ്മ്യൂണിസ്റ്റുകാരെ നമ്മൾ വിമർശിച്ചാലും കോൺഗ്രസ്സുകാരെ വിമർശിച്ചാലും അവരൊക്കെ വിമർശിക്കുന്ന സമയത്ത് അവർ തിരിച്ചു തരുന്ന റിപ്ലൈ ഉണ്ട്. അതൊരു മാതിരി വൃത്തികെട്ട സാധനമാണ്. അത് ആ സമയത്തും സംഘപരിവാറിൻ്റെ ആൾക്കാർ നമ്മൾ വിമർശിക്കുമ്പോൾ അത് വളരെ മാന്യമായിട്ട് നമുക്ക് തിരിച്ച് റിപ്ലൈ വന്നിരുന്നത്.
ഉം.
പക്ഷെ ഇപ്പം ആ ഫോർമാറ്റിനൊക്കെ അവർ മാറി. ഇപ്പോഴത്തെ അവരുടെ റിപ്ലൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധനം ഊറ സാധനമാണ് അവർ റിപ്ലൈ ചെയ്തത്.
ഇപ്പൊ ഇപ്പൊ ലൂസിഫറിൽ തന്നെ ഇന്ദ്രിയത്തിന്റെ ഒരു ഡയലോഗ് ഉണ്ട്. ഇപ്പൊ ഇന്ത്യ ഒരു ഡെമോക്രാറ്റിക് കൺട്രി ആണെങ്കിലും ഇപ്പൊ സിനിമാക്കാർക്കെതിരെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് ഏറ്റെടുക്കാൻ ന്യൂസുകാരാണെങ്കിലും നാട്ടുകാരാണെങ്കിലും ഉണ്ടാവും. പക്ഷെ ഒരു പാർട്ടിക്കാർ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അത് ആരും ചർച്ച ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ന്യൂസുകാർ അതിനെപ്പറ്റി ഒന്നും ചർച്ച ചെയ്യുന്നില്ലല്ലോ. അപ്പം സായിക്ക് അതിനെപ്പറ്റിയുള്ള ഒരു അഭിപ്രായം?
ഇല്ല, ഇവിടെ ആരെന്ത് ചെയ്താലും ചർച്ചയാവുന്നുണ്ട്.
ഉം.
എൻഡ് ഓഫ് the day ഏറ്റവും കൂടുതൽ ട്രാക്ഷനുള്ള കോണ്ടന്റ് കയറിപ്പോവും.
ഉം.
ഇപ്പം ഏറ്റവും കൂടുതൽ ട്രാക്ഷനുള്ള കോണ്ടന്റ് എമ്പുരാനാണ് കഴിഞ്ഞ ഒരു അഞ്ചാറ് ദിവസമായിട്ട്.
ഉം.
അപ്പോൾ അത് എല്ലാവർക്കും ചർച്ചയാവും. അല്ലാതെ ഇവിടെ ഇന്ന ചർച്ചയാവും ഇന്ന ചർച്ചയാവില്ല അങ്ങനെയൊന്നുമില്ല.
ശകലം നോക്കിക്കോണം, ശകലം ഒന്ന് പൊക്കിക്കോണം. ആ
മീഡിയേൻ്റെ കാര്യങ്ങൾ മാത്രമേ ചർച്ചയാവത്തുള്ളൂ. ഇരുപത്തിനാല് ഗുണം ഏഴ് സാറ്റലൈറ്റ് ചാനലിൽ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ അത് ചർച്ചയാവില്ല, അത്രേ ഉള്ളൂ. അല്ലാത്ത പക്ഷം രാഷ്ട്രീയക്കാരെ കാണിച്ചാലും ഇൻഫ്ലുവൻസർ കാണിച്ചാലും പൊളിറ്റീഷ്യൻ കാണിച്ചാലും ഒക്കെ ചർച്ച ചെയ്യും. അത് അങ്ങനെയാണ്.
അപ്പൊ അതേപോലെ ഇപ്പൊ സുരേഷ് ഏട്ടന്റെ thanks card പടത്തിൽ നിന്ന് എടുത്ത് മാറ്റിയെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനോടൊക്കെ ഉള്ളൊരു പ്രതികരണം?
അയ്യേ, അങ്ങേര് ചുമ്മാ, അങ്ങേര് എത്ര സിനിമയിൽ എന്തൊക്കെ റോളുകൾ ചെയ്തിട്ടുണ്ട്. അങ്ങേരെ പഴയ സിനിമകളൊക്കെ എടുത്ത് നോക്കി ഇതിലും വലിയ വിമർശനങ്ങളുള്ള പൊളിറ്റിക്കൽ സാധനങ്ങൾ അങ്ങേര് ചെയ്തു വെച്ചിട്ടുണ്ട്. ആ അങ്ങേര് ഇപ്പൊ വന്നിരുന്നിട്ട് ചുമ്മാ ഇതിനകത്ത് അതുണ്ട് ഇതുണ്ട് ഇത് ഡ്രാമയാണെന്നൊക്കെ പറയുമ്പോൾ
ആ, സുരേഷ് ഏട്ടൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, മറ്റേ ഇതൊരു ബിസിനസ്സിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത്
അല്ല പിന്നെ അങ്ങേര് ചെയ്ത സിനിമകളുടെ ചാരിറ്റിയാണ് ആ ചുമ്മാ.
അല്ല, അത് ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഇങ്ങനെ
ആ അങ്ങേര് ഞാൻ പറഞ്ഞല്ലോ, ഒരു അങ്ങേർക്ക് ആ തൃശ്ശൂർ കിട്ടിയതിന് ശേഷം അങ്ങേരെ കിളി പറയുന്നു തോന്നുന്നു. അത് ലിറ്ററലി എനിക്കാ തോന്നുന്നു സത്യം. കാരണം അങ്ങേര് കാണിക്കുന്ന രാഷ്ട്രീയ നാടകങ്ങളെക്കാൾ നല്ലതാണ് ഈ സിനിമാക്കാർ കാണിക്കുന്ന പരിപാടികൾ. പെരുന്നാളായ അങ്ങേര് പള്ളി കയറിപ്പോവും.
വെള്ളം കയറി
ആ ഇത് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം ക്രിസ്ത്യൻ പള്ളിയിൽ പോയി.
ഇതൊരു
ഇനി ആ അങ്ങനെ പറ്റിച്ചാ തോന്നുന്നുണ്ടോ പൃഥ്വിരാജും മറ്റേ ഇവരെല്ലാരും കൂടി കൂടിയിട്ട് ഇത് കഥ കേൾപ്പിക്കാൻ ചെന്ന സമയത്ത് എമ്പുരാൻ എന്ന് പറഞ്ഞാൽ അങ്ങേര് തമ്പുരാൻ എന്ന് കേട്ടിട്ടുണ്ടാവും.
ആയിരിക്കാം.
അങ്ങേർക്ക് ആ മൂടാണല്ലോ ഇഷ്ടം, തമ്പുരാൻ മൂട്.
അല്ല, പൃഥ്വിരാ ആ പൃഥ്വിരാജിനെ ഈ കേരളം വിട്ടിട്ട് തമിഴ്നാട്ടിലൊക്കെ പോസ്റ്ററും എല്ലാം പൃഥ്വിരാജ് മോഹൻലാൽ അവരുടെ എല്ലാവരുടെയും പോസ്റ്ററൊക്കെ കത്തിക്കുന്ന വീഡിയോസൊക്കെ കുറേ വന്നു.
അതായിരിക്കും. അത് നമ്മൾ മലയാളികളെ പറ്റാത്തതുകൊണ്ടാണ്. മുല്ലപ്പെരിയാർ ഇഷ്യൂ ഇതിനകത്ത് ആരും എസ്കലേറ്റ് ചെയ്തിട്ടില്ല. ഇവൻ അത് ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ, ഉള്ള കാര്യം പറയാം. ഈ സിനിമേനകത്ത് വളരെ സ്ട്രോങ് ആയിട്ട് മുല്ലപ്പെരിയാറിന്റെ ഇഷ്യൂ പറയുന്നുണ്ട്. മഴ പെയ്യുമ്പോൾ മാത്രം നമ്മൾ മുല്ലപ്പെരിയാറിന്റെ ഇഷ്യൂ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളെ മിസ്റ്റേക്കാണ്. പിന്നെ അവരവരെ പ്രശ്നത്തിന് അവർ സംസാരിക്കും. കാരണം നമ്മൾ ഈ സാധനം എടുത്തു പിടിച്ച് നാളെ ആ ഡാം എന്ത് ചെയ്യുക, നമ്മൾ ഡീകമ്മീഷൻ ചെയ്യണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്നെ മുട്ടും. അപ്പം അവരതിനുള്ള ഫൈറ്റ് അവർ ചെയ്യും.